സാർ, ഈ കൊല്ലം സംസ്ഥാന സമ്മേളനത്തോടെ സി പി എം രണ്ടാകും, അല്ലെങ്കിൽ സി പി എമ്മിനകത്ത് കടുത്ത വിഭാഗീയതയുടെ ഒരു വശം പ്രതിധ്വനിക്കും എന്നൊക്കെ പറയുന്നുണ്ട് സാർ. കൊല്ലം സമ്മേളനം അങ്ങനെ അങ്ങ് സ്മൂത്തായിട്ട് പോകില്ല എന്നാണ് പറയപ്പെടുന്നത്.
ഞാനങ്ങനെ രണ്ടാവുമെന്നൊന്നും വിചാരിക്കുന്നില്ല. കാരണം രണ്ടാവാനില്ല, അത് ഏതാണ്ട് ഒരാളേ ഉള്ളൂ, ഒരാൾ രണ്ടാവണം.
അപ്പോൾ ഈ വാഴ്ത്തുപാട്ട്
ഇപ്പം സി പി എം എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ, ഒറ്റ ആളേ ഉള്ളൂ.
ഒറ്റ ആളേ ഉള്ളൂ.
ആൾ രണ്ടായാലേ പാർട്ടി രണ്ടാവുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് വാഴ്ത്തുപാട്ടൊക്കെ വരുന്നത്. വാഴ്ത്തുപാട്ടിൻ്റെ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. സ്റ്റാലിൻ ഇരുന്ന കാലത്ത് ഒരു കഥയുണ്ട്. സ്റ്റാലിൻ റഷ്യയിലിരുന്ന കാലത്ത് ഏറ്റവും വിവാദവും ആയൊരു സംഭവമാണ് ആളുകളെ കൊല്ലലൊക്കെ. അന്ന് മാക്സിം ഗോർക്കി എന്ന് പറയുന്ന അമ്മ എഴുതിയ അദ്ദേഹത്തിൻ്റെ നോവൽ ഒക്കെ വന്ന് ഈ റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രധാന ശക്തിയായിരുന്നു.
അതെ അതെ അതെ.
മാക്സിം ഗോർക്കിക്ക് ഒരു സ്മാരകം സ്ഥാപിക്കണം എന്ന് ചർച്ച ചെയ്തു സ്റ്റാലിൻ്റെ പോളിറ്റ് ബ്യൂറോ എന്താണെന്ന് വെച്ചാൽ അത്. അപ്പോൾ എങ്ങനെ വേണം മാക്സിം ഗോർക്കി നിൽക്കുന്നത് വേണം, മാക്സിം ഗോർക്കി എഴുതുന്നത് വേണം, മാക്സിം ഗോർക്കി ഇത് വേണം, മാക്സിം ഗോർക്കി സ്റ്റാലിനും കൂടി നിൽക്കുന്നത് വേണം എന്നൊക്കെ വന്നു. അവസാന തീരുമാനം വന്നത് എന്തറിയോ? മാക്സിം ഗോർക്കി അമ്മ, മാക്സിം ഗോർക്കിയുടെ അമ്മ സ്റ്റാലിൻ വായിക്കുന്നത് മതി എന്നാണ്. മാക്സിം ഗോർക്കി ഇല്ല, മാക്സിം ഗോർക്കി ആ മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന നോവൽ സ്റ്റാലിൻ വായിക്കുന്നത് ഒരു പ്രതിമ ഉണ്ടാക്കിയാൽ മതി എന്നാണ് തീരുമാനം വന്നത്.
അവിടെ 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 ആ
എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എപ്പോഴും നശിച്ചിട്ടുള്ളത് ഈ വ്യക്തി ആരാധനയും വ്യക്തി കേന്ദ്രീകൃതവുമായ അതിപ്പോൾ ചെഷസ്ക്യു ആണെങ്കിലും പോൾപോട്ടാണെങ്കിലും എവിടെയായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നശിച്ചിട്ടുള്ളത്.
അതെ അതെ വ്യക്തിപൂജ അല്ലേ സാർ? അതെ,
ജനാധിപത്യം വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്പം തീരും. കാരണം ഇവർക്ക് കേന്ദ്രീകൃത ജനാധിപത്യം എന്ന് പറയുന്നത് തട്ടിപ്പേറിയാവും. ഇവർക്ക് വേറെ യഥാർത്ഥ ജനാധിപത്യം ഇവർക്ക് ആലോചിക്കാനേ പറ്റില്ല. ഒരു നേതാവ് പറയുന്നതിനപ്പുറത്തേക്ക് പോകണ്ടെന്ന് പറയുന്നതാണ് ഇവരുടെ ജനാധിപത്യം. ഇപ്പോൾ കേരളത്തിൽ അതിന് മുമ്പ് ഇതിനു മുമ്പൊക്കെ പാർട്ടിയിലകത്ത് ചർച്ചയൊക്കെ നടന്നിരുന്നു. ഇ എം എസ് ഉണ്ടായിരുന്ന കാലത്ത് പോലും ഇ എം എസിനെ എതിർക്കുന്ന ആളുകൾ പാർട്ടിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇന്ന് അങ്ങനെ ഒരു സംഭവമില്ല.
അങ്ങനെ ആക്കി തീർത്തു അല്ലേ സാർ?
ആ ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പതിനൊന്നിലെ പരാജയത്തിന് ശേഷം ഈ ബംഗാളിൽ നിന്ന് സഖാക്കൾ സംസാരിച്ചപ്പോൾ അവിടുത്തെ ഒരു ഇടതുപക്ഷം, എൻ്റെ കൂടെ എസ് എഫ് ഐയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് അദ്ദേഹം, ഇപ്പോൾ അവിടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മെമ്പറൊക്കെയാണ്. അദ്ദേഹം എന്നോട് വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യം, കോമ്രേഡ്, ഞങ്ങളുടെ നാട്ടിലൊരു വി എസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ തകർന്നു പോയതെന്ന്. എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യാൻ ഒരാളില്ലായിരുന്നു എന്നർത്ഥം.
അതെ,
ഞങ്ങളുടെ നാട്ടിലൊരു വി എസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ബംഗാളിൽ പാർട്ടി തകർന്നു പോയത്.
തീർച്ചയായിട്ടും
യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ചോദ്യം ചെയ്യാൻ ആളില്ലാതെ ഇവരെ എന്ത് നയവും ചെയ്യാം. മറുവശത്ത് ഈ ചോദ്യം ചെയ്ത് ഇതിനാരെങ്കിലും വിമർശിച്ചാൽ അവരൊക്കെ ഏതോ വിധ്വംസക കുലംകുത്തികൾ അങ്ങനെയുള്ള ശക്തികളാണെന്ന് പറഞ്ഞിട്ട് വിടും.
കുലംകുത്തികളാവും അല്ലേ?
പാർട്ടിയുടെ അകത്തുനിന്നാണെങ്കിൽ കുലംകുത്തികളാണ്, പുറത്തുനിന്നാണെങ്കിൽ തീവ്രവാദികളാണ്, അതുപോലെയുള്ള ആളുകളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു ഉൾപാർട്ടി ചർച്ചയോ അങ്ങനെയുള്ള ഒരു സംഗതിയോ നടക്കാതിരിക്കുകയും ഈ വാഴ്ത്തുപാട്ടുകളുടെ കാലത്തിലേക്ക് ഇത് പാർട്ടി മാറുകയും ചെയ്തു. ഇപ്പം നമുക്ക് ഓർമ്മയുണ്ട് ഒരു തിരുവാതിരപ്പാട്ടിൻ്റെ കഥ മുമ്പ്, കാരണഭൂതൻ.
അതെ,
ഒരു കാലത്തും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു പദത്തിൽ കാരണഭൂതൻ എന്നൊരു വാക്ക് വരില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണഭൂതൻ എന്നൊരു വാക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ എഴുതാനേ പറ്റില്ല. കാരണം അങ്ങനെ ഒരു കാരണഭൂതനില്ല.
അതെ,
മാർക്സിസ്റ്റ് ഐഡിയോളജിയിൽ കാരണഭൂതനില്ല. അത് ആസ്വദിച്ചവരാണ് കേരളത്തിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ പോലും. തുടക്കടിച്ചിട്ടാണ് എം എ ബേബി അത് കണ്ടുകൊണ്ടിരുന്നത് ആ തിരുവാതിര. പക്ഷേ അതിനുശേഷം അത് വല്ല വിവാദമായപ്പോൾ കുറേ ആളുകളെങ്കിലും വന്നിട്ട് പറഞ്ഞു അതൊരു തെറ്റായിപ്പോയി. ശിവൻകുട്ടി വന്നിട്ട് പറഞ്ഞു, കോടിയേരി പറഞ്ഞു അതങ്ങനെയല്ല വേണ്ടതെന്ന്.
ശിവൻകുട്ടി പറഞ്ഞു, കോടിയേരി തന്നെ പറഞ്ഞു. അതെ, പക്ഷേ സാർ അതിൽ ശിവൻകുട്ടി പറയുമ്പോഴേ ശിവൻകുട്ടി അന്ന് മന്ത്രിയല്ല, മന്ത്രിയല്ല, എം എൽ എയും അല്ല, ആ
പക്ഷെ ഇത്തവണ നോക്കൂ, അല്ല മന്ത്രിയല്ല, എം എൽ എ അല്ല, അല്ല ഞാൻ പറഞ്ഞ ആരോ ആവട്ടെ, കോടിയേരി പാർട്ടി സെക്രട്ടറിയാണ്, പാർട്ടി സെക്രട്ടറിയാണ്.
അല്ല, ആ പാർട്ടി സെക്രട്ടറി ആണല്ലേ കോടിയേരി പറഞ്ഞത് നമുക്ക് പറയാം.
ആ ആ പിന്നെ അതേ രൂപത്തിൽ ഒരു സംഗതി ജയരാജൻ ഒരു പാട്ട് വന്നു, വാഴ്ത്തുപാട്ട് വി ജയരാജന്.
അതെ അതെ, പി ജയരാജൻ
അന്ന് പാർട്ടി കർക്കശമായി നടപടിയെടുത്തു, വ്യക്തിയേക്കാൾ പ്രധാനമാണ് പാർട്ടി, പാർട്ടിയാണ് പ്രധാനം. ഇതേ പിണറായി വിജയൻ മുമ്പ് വി എസിനെതിരെ നടത്തിയ ശംഖുമുഖം പ്രസംഗമുണ്ട്, ബക്കറ്റും വെള്ളവും, ബക്കറ്റിൽ തിര വരില്ല, കടലിലെ തിര വരുള്ളൂ.
പ്രസംഗം. അതെ അതെ അതെ, കടലിലെ തിരയുള്ളൂ. അതെ അതെ
ഇതിപ്പോൾ ഒരു ബക്കറ്റിലേക്ക് പാർട്ടിയെ കൊണ്ടുവന്നിരിക്കുക. പിണറായി വിജയൻ എന്നൊരു ബക്കറ്റിലേക്ക് പാർട്ടിയെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടുത്തെ തിര കാണിച്ചിട്ടാണ് ഇപ്പം നമ്മളോട് പറയുന്നത് ഇത് മഹാനാണ്, കാര്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ. പാർട്ടിക്കാർക്ക് എന്തും പറയാം, നമ്മളത് വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ അതിനൊരു സന്ദർഭമുണ്ട്. താങ്കൾ
സാർ, ഇന്നലെ ഇടയ്ക്കൊന്ന് പറഞ്ഞോളൂ സാർ, ഇന്നലെ കൽക്കട്ടയിൽ കൽക്കട്ടയിലാണോ അവർ ഇന്നലെ പാർട്ടിയുടെ സി സി പുതിയ പുതിയതായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഇതിലേക്ക്.
പറഞ്ഞു
അപ്പോൾ സാർ ഞാൻ ഇടയ്ക്ക് ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ. ഈ സീതാറാം യെച്ചൂരി ഉണ്ടായിരുന്ന സമയത്ത് കോൺഗ്രസുമായി അടുത്ത് നിന്നാൽ നല്ലതായിരുന്നു എന്നൊരു പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ
അത് കോൺഗ്രസുമായി അടുത്തുനിന്നല്ല, ബി ജെ പി ഏത് വിധത്തിലും തോൽപ്പിക്കണം എന്ന ഒരു മതേതര രാഷ്ട്രീയം സീതാറാം യെച്ചൂരിക്കുണ്ടായിരുന്നു.
തോൽപ്പിക്കുക. അതെ അതെ, തീർച്ചയായിട്ടും അതാണ് സാർ. അതെ, ഇല്ല, ഇവിടെ കേരളത്തിൽ നിന്ന് ആർക്കുമില്ല.
പിണറായി വിജയൻ അതില്ല, ഇല്ല, കേരളത്തിൽ ഇല്ല എന്ന് മാത്രമേ, ആർക്കുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല സാർ, ഈ പോളിറ്റ് ബ്യൂറോയിലുള്ള കേരള ഘടകത്തിലെ
ആ ആ അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും കേരളത്തിലെ മന്ത്രിസഭ നിലനിർത്തുക, അതിന് മോഡിയായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവുക, ഇത് ഈ ഇന്ത്യ സഖ്യത്തെ ഒരു അപഹാസ്യമാക്കുക. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ കേരളത്തിൽ പുറത്ത് മധുരയിൽ സി പി എം മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോലും പോയി പ്രചരണം നടത്തിയില്ല, നേരെ ഇന്തോനേഷ്യക്ക് പോയത്.
തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ് അതേ നേരെ വിദേശത്തേക്ക് വിദേശത്തേക്ക് അതെ അതെ,
രാജസ്ഥാനിൽ സിക്കാറിൽ ഇവർ ജയിച്ചത്. അങ്ങനെയാണ് ഇവർ ദേശീയ പദവി കിട്ടിയത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിക്ക് ദേശീയ പദവി ആവശ്യമില്ല. അവർക്കൊരു സംസ്ഥാന പാർട്ടിയായി നിൽക്കുന്നതാണ് നല്ലത്. വേണ്ടി വന്നാൽ, വല്ലാതെ വിഷമം വന്നാൽ ഇവരൊരുപക്ഷെ കേന്ദ്ര പാർട്ടിയിൽ നിന്ന് വിട്ട് സി പി എം കേരള എന്നാക്കുകയും അവർ എൻ ഡി എ മുന്നണി ചേരുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ പോകാതിരിക്കാൻ പറ്റില്ല, കാരണം ഇവർക്ക് നിൽക്കണമെങ്കിൽ.
അങ്ങനെ അങ്ങനെയൊക്കെ പോകും സാർ.
ഇപ്പം പാർട്ടി സംഭവിക്കാൻ പോണത്, പാർട്ടിക്ക് ഈ പറഞ്ഞതുപോലെ എലക്ഷൻ ജയിക്കുന്നു തോൽക്കുന്നതൊക്കെ ചില പ്രത്യേക സാഹചര്യത്തിൻ്റെ ഫലം. പക്ഷേ വലിയ തോതിലുള്ള ചോർച്ച ഉണ്ടായിരിക്കും. താങ്കൾ തുടക്കത്തിൽ ചോദിച്ച ചോദ്യം കൊല്ലം സമ്മേളനം. ഞാൻ കൊല്ലം സമ്മേളനം ഒരു പ്രത്യേകതയൊന്നും കാണുന്നില്ല. കൊല്ലം സമ്മേളനം വിഭാഗ ആലപ്പുഴ സമ്മേളനം നടന്നു.
അതെ,
ആലപ്പുഴ അതിവിഭാഗീയമായിരുന്നു ആലപ്പുഴ സമ്മേളനം, ഒരു സംശയവും വേണ്ട.
അതെ അതെ അതെ,
ആലപ്പുഴയിൽ ഈ ഈ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അധികാരത്തിൽ വരണമെങ്കിൽ തൃശ്ശൂരിന് വടക്കോട്ട് ഒരു സീറ്റ് കിട്ടാൻ പോണില്ല. വല്ല കല്യാശ്ശേരിയോ ധർമ്മടവും ഒക്കെ കിട്ടുള്ളൂ, വേറെ സീറ്റും കിട്ടാൻ പോണില്ല.
ഉം. അതെ, ആ
ബാക്കി ഒരു സീറ്റും കിട്ടില്ല. കാരണം മതന്യൂനപക്ഷങ്ങളെ ഏതാണ്ട് പൂർണ്ണമായി വെറുപ്പിച്ചിട്ടുണ്ട്.
ഉറപ്പിച്ചിട്ടുണ്ട്.
ഇനി തെക്കോട്ട് പാർട്ടിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, അറ്റ്ലീസ്റ്റ് സംസ്ഥാന പാർട്ടിയെങ്കിലും ആവണമെങ്കിൽ അവർക്ക് ആലപ്പുഴയും കൊല്ലവും തിരുവനന്തപുരവും ഒക്കെയാണ് അവർക്കുള്ള ഹോപ്പ്. ആലപ്പുഴയിൽ പാർട്ടി നാനായുധമായിരിക്കുന്നു. എന്തൊക്കെ അവിടെ നടന്നിട്ടില്ല, അവിടെ നടക്കാത്ത കാര്യങ്ങളില്ല.
തീർച്ചയായിട്ടും
കൊല്ലത്ത് പാർട്ടി അതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു.
അതിനേക്കാളും ബി അതെ
അവിടെ ഏരിയ കമ്മിറ്റി തന്നെ വേറെ ആയിരിക്കുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്.
അഡ്ഹോ കമ്മിറ്റിയൊക്കെ ആക്കി.
അഡ്ഹോക് കമ്മിറ്റിയൊക്കെ ആയിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പാർട്ടി തകരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും സാർ,
കാരണം കേരളത്തിൽ പാർട്ടി തകർന്നാൽ ബി ജെ പി വളരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ, കാരണം ഈ ബി ജെ പിയുടെ വോട്ട് ബേസ് എന്ന് പറയുന്നത് കേരളത്തിലെ പിന്നോക്ക ഹിന്ദുക്കളാണ്.
തീർച്ചയായിട്ടും അതെ,
ഈ പാർട്ടി തകർന്നാൽ അവരൊക്കെ ഹിന്ദു അവർക്ക് പോകും.
അതിലേക്ക് പോകും. അതെ,
അതുകൊണ്ട് അത് തകരരുത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. പിണറായി വിജയൻ്റെ വാഴ്ത്തുപാട്ട് തന്നെ ഈ പാർട്ടിയുടെ തകർച്ചയ്ക്കുള്ള ഒരു ഉണർത്തുപാട്ടായി ആണ് ഞാൻ കാണുന്നത്. കാരണം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുകയും ആ വ്യക്തിക്കെതിരായി ആരും ഒന്നും പറയാതിരിക്കുമ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല സാർ, ഈ ഒരു എതിർ ശബ്ദം പോലും ഉണ്ടാവുന്നില്ല സാർ.
ഇപ്പോൾ അന്ന് ശിവൻകുട്ടിയോ അല്ലെങ്കിൽ ഇവരൊക്കെ പറഞ്ഞു, എം വി ജയരാജനൊക്കെ പറഞ്ഞു.
കോടിയേരി, ആ അതെ, എം പി ജയരാജൻ പറഞ്ഞു.
ഇന്ന് നോക്കൂ, ഈ പാട്ട് ഉണ്ട് എന്നറിയുകയും പാട്ട് വരികയും ചെയ്യുന്നതിൻ്റെ തലേ ദിവസം തന്നെ മുഖ്യമന്ത്രി സർട്ടിഫൈ ചെയ്തു.
അല്ല, അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തു.
മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യമല്ല, അദ്ദേഹം സർട്ടിഫൈ ചെയ്തു.
അല്ല, സർട്ടിഫൈ ചെയ്തു.
ഇനി ഇനി ഒരുത്തനും മിണ്ടിപ്പോകരുത് ഇതിനെതിരായിട്ട്, ആരും വാ തുറക്കരുത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പാർട്ടിയുണ്ട്.
അതെ, തീർച്ചയായിട്ടും ആരും വാ തുറക്കരുത്. അതെ,
അങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയാക്കിയത് ഈ പിണറായി വിജയൻ ഒറ്റയ്ക്കാണ്. ഇതിന് മരിച്ചുപോയ ആളുകൾ എത്രയുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളുകൾ എത്രയുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ എല്ലാ
സീമകളും
ആസ്തികളും ഇദ്ദേഹം സ്വന്തമാക്കുകയും അത് തൻ്റെ എല്ലാ സീമകളും ലംഘിക്കുകയും എല്ലാ തത്വങ്ങളും ലംഘിക്കുകയും ചെയ്തുകൊണ്ട് കേവലം ഒരു മനുഷ്യനിലേക്ക് ഈ പാർട്ടിയെ കേന്ദ്രീകരിക്കുന്ന ആ നയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യത്തിലേക്കാണ് നയിക്കുക.
എല്ലാം ലംഘിച്ചു അല്ലേ സാർ?
ഇതിപ്പോൾ നമുക്കൊരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വീഡിയോ നമുക്കെടുത്തിട്ട് കാണാം.
തീർച്ചയായിട്ടും
ഞാൻ പിണറായി വിജയനെ പിന്താങ്ങുന്ന സകല സുഹൃത്തുക്കളോട് പറയാറുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞങ്ങളിപ്പോൾ പറയുന്നതൊക്കെ നിങ്ങൾ എഴുതി വയ്ക്കുക. ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ളതാണിത്. ഈ പാർട്ടിയെ നശിപ്പിച്ചത് പിണറായി വിജയനാണ് എന്ന് അപ്പോഴേ അപ്പം ഇവർ പറയും, അപ്പം പറയും.
തീർച്ചയായിട്ടും അപ്പോഴെങ്കിലും വൈകിയെങ്കിലും മനസ്സിലാക്കും. അതെ അതെ അതെ,
പക്ഷെ അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെള്ളം ഒഴുകി പോയിട്ട് അണ കെട്ടിയിട്ടൊരു കാര്യമില്ല.
അതാണ് കറക്റ്റ്.
അതാണ് പ്രശ്നം.
അതെ.
അപ്പോൾ ഇപ്പം പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഇതിനെ രക്ഷിക്കാം, ഇപ്പം പറയാൻ ധൈര്യമില്ലെങ്കിൽ ഇതിനെ നശിപ്പിക്കാം. ഓക്കെ.